നമസ്കാരം. Zee Malayalam ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പ്രത്യേക അഭിമുഖ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നെനിക്കൊപ്പം അതിഥിയായിട്ടുള്ളത് ഇടതുമുന്നണിയുടെ കൺവീനർ CITUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് TP രാമകൃഷ്ണനാണ്. സ്വാഗതം സർ.
നമസ്കാരം.
മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ സമാനതകളില്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ് CPM കടന്നു പോകുന്നത്. നിലവിലുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതിനെ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു?
വിവാദങ്ങളിലൂടെയാണ് CPIM കടന്നു പോകുന്നത് എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. CPM അതിൻ്റെ ഭാഗമായിട്ടൊരു പ്രതിസന്ധിയിലുമല്ല. ഇവിടെ ചില പ്രശ്നങ്ങളിലെടുക്കുന്ന നിലപാടാണ് പ്രശ്നം. CPIM എപ്പോഴും രാഷ്ട്രീയമായി ഒരു ശരിയായ നിലപാടെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം കേരള രാഷ്ട്രീയത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ചില പ്രശ്നങ്ങളിലുള്ള വിവാദം അത് വലിയ തോതിൽ രൂപാന്തരപ്പെടുത്തിയത് കേരളത്തിലുള്ള മാധ്യമങ്ങളാണ്. അതുകൊണ്ട് പലപ്പോഴും അങ്ങനെ അത് CPM-നെതിരാണ് എന്ന് വരുമ്പോൾ അത് കൂടുതൽ ശക്തിപ്പെടാറുണ്ട്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. CPM അങ്ങനെ ഒരു തെറ്റായ രീതി സ്വീകരിക്കുന്നുമില്ല. പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു നിലപാടാണ് എടുക്കുന്നത്. മാധ്യമങ്ങളുടെ ഇടപെടലാണ് വിവാദങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് അതൊന്നും CPM-നെ ബാധിക്കുന്ന ഒരു നിലയിലേക്ക് പോകുന്നില്ല.
അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ADGP RSS കൂടിക്കാഴ്ച, മുഖ്യമന്ത്രിക്കെതിരായ വിവാദ PR കുരുക്ക്, PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങൾ, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്, അങ്ങനെ വലിയ തോതിലുള്ള വിവാദ ചുഴിയിലകപ്പെട്ടാണ് CPM നിൽക്കുന്നത്.
ഇത്
പക്ഷേ അപ്പോഴും കഴിഞ്ഞ ദിവസം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ഒരു മഴവിൽ രാഷ്ട്രീയ പോരാട്ടമാണിപ്പോൾ നടക്കുന്നത്. 1960
അതെ, അത് ശരിയായിരിക്കും. പക്ഷേ താങ്കളിവിടെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുക. അതിൽ CPM തെറ്റായ രീതി എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ പരിശോധിക്കുന്നത്. ഒന്ന്, ഈ പൂരം അലങ്കോലപ്പെടുത്തിയ പ്രശ്നം. പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഇപ്പോൾ വന്ന പരിശോധനാ റിപ്പോർട്ടിൻ്റെ നില വെച്ച് നോക്കുമ്പോൾ BJPക്കാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുള്ളത്. ഈ പൂരം അലങ്കോലപ്പെട്ട പ്രശ്നത്തിൽ അന്വേഷണം നടത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചു.
ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ അന്വേഷണ റിപ്പോർട്ടും വന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 3 തലത്തിലുള്ള അന്വേഷണം നടത്താൻ ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണത് പ്രഖ്യാപിച്ചത്. അതിലുള്ള ചെറിയ പ്രശ്നം, കുറച്ച് സമയം വന്നു, ഒരു 6 മാസത്തെ സമയമെടുത്തു എന്നുള്ളത്.
CPIയുടെ നേതാവ് VS സുനിൽകുമാറൊക്കെ വളരെ രൂക്ഷമായി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അല്ല, അതെ, അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു പാർട്ടി നേതാവല്ലേ, ആ പാർട്ടിയുടെ നിലപാട് അദ്ദേഹം പ്രതികരിക്കല്ലോ. അപ്പം ഞങ്ങൾ ആരായാലും ഒരു പാർട്ടീൻ്റെ നിലപാട് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതികരണമൊക്കെ വന്നെന്ന് വരും. ഇതിൻ്റെ വസ്തുത ഇതാണ്, പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ളത് വസ്തുതയാണ്. ആ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് അല്പസമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് വന്നു. അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 3 തലത്തിലുള്ള അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരുന്ന സമയത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വസ്തുതകൾ മനസ്സിലാക്കി നിലപാടുകളെടുത്ത് പോകാൻ കഴിയും. ഇതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ADGPയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ADGPയുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഗവൺമെൻറ് മുമ്പിലുണ്ട്. അത് പ്രധാനമായിട്ട് അൻവറാണ് ഉന്നയിച്ചത്. അതിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നാണ് ADGP വിഷയം. ADGPയുടെ പ്രശ്നം എന്താണെന്നുള്ളത് പരിശോധിക്കാൻ ഗവൺമെൻറ് ചുമതലപ്പെടുത്തി. ഇപ്പം എല്ലാ നിലയിലും നമുക്ക് ഭരണപരമായി സ്വീകരിക്കാൻ കഴിയാവുന്ന സമീപനം ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ADGPൻ്റെ പേരിൽ ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഉടനെ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി, ആ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല.
പക്ഷെ അതിനൊരു കാലതാമസം ഒരുപാട് നാളായില്ലേ അദ്ദേഹത്തിനെതിരെ?
അല്ല, ഒരുപാട് നാളൊന്നുമില്ല. ഇപ്പം ഈ അടുത്ത കാലത്തല്ലേ, ഇപ്പം അടുത്തല്ലേ വന്നത്. വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കും. അന്വേഷണം നടത്തി ADGPൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ, ADGP ഉന്നയിക്കപ്പെട്ട ഏതെങ്കിലും പ്രശ്നത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ട്, സാമ്പത്തിക ആരോപണം ഉൾപ്പെടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്, അതൊന്നും പരിശോധിക്കാതെ ഒന്നും ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല.
പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ തണല് കൊണ്ടാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല, അതൊന്നും ശരിയല്ല. അതൊക്കെ അങ്ങേയറ്റത്തെ എന്തെന്നതിന് പറയേണ്ടത്, അത് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെടുന്നതല്ല. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരാൾക്ക് വഴങ്ങുകയോ അല്ലെങ്കിൽ ഒരാൾക്ക് വിധേയമാകുന്ന ഒരാളല്ല മുഖ്യമന്ത്രി. ശരിയുടെ പക്ഷത്ത് നിന്ന് നിലപാടെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. അത് ഏത് പ്രശ്നങ്ങളായാലും അതാണ് കേരളത്തിൻ്റെ അനുഭവം. അതുകൊണ്ട് വളരെ ധീരമായി നേതൃത്വം നൽകുന്നുണ്ട്, കൃത്യമായ നിലപാടുകളെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു ആശങ്കയും ഉണ്ടാവേണ്ട കാര്യമില്ല. ADGP പ്രശ്നത്തിൽ അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും. വേറെ ഏതൊരു വിഷയം പറഞ്ഞത് PV Anwar ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
PV Anwar ഉയർത്തിവിട്ടു.
PV Anwar അദ്ദേഹം കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു.
ആരോപണം ഉന്നയിച്ച സമയത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹം CPM-ൻ്റെ ഒരു ഉത്തരവാദപ്പെട്ട ആളെന്നല്ല, എന്നാൽ CPM-ൻ്റെ ഭാഗമായ ഒരു സ്വതന്ത്ര MLA ആണ്. CPM-ൻ്റെ സീറ്റാണ് ആ സ്വതന്ത്ര MLA-ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അൻവർ CPM-ൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ അംഗമാണ്. സാധാരണ നിലയിൽ ഇത്തരൊരു വിഷയം വന്നാൽ അദ്ദേഹം ഒന്നുകിൽ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയെ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അറിയിക്കാം, അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെ അതറിയിക്കാം, പാർട്ടി അറിയിക്കാം.
പക്ഷേ അദ്ദേഹം ഈ
മുഖ്യമന്ത്രി അദ്ദേഹവുമായിട്ട് വളരെ സൗഹൃദ ബന്ധത്തിലാണ്, മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് അറിയിക്കാം. ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം ചെയ്ത കാര്യം പരസ്യമായി ആരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ സാങ്കേതിക പ്രശ്നം നോക്കാതെ ഒരു MLA കൂടിയായ അൻവർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തീരുമാനമെടുത്തു. അന്വേഷിക്കാമെന്ന് പരസ്യമായി പറഞ്ഞു. അന്വേഷണത്തിനുള്ള സംവിധാനവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ADGPക്കെതിരായ ആരോപണം ഉൾപ്പെടെ വന്നു ചേർന്നതുകൊണ്ട് DGPയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെയാണ് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. അവരെ അന്വേഷണ റിപ്പോർട്ട് വരണ്ടേ? ഒരു മാസം തികഞ്ഞെന്നിപ്പോൾ പറയുന്നുണ്ട്. ഒരു മാസമാണ് ഇതിൻ്റെ കാലാവധി കൊടുക്കേണ്ടത്.
ഒരു മാസമാകുന്നു, തികഞ്ഞു.
ഒരു മാസം തികഞ്ഞിട്ടുണ്ടാവാം.
അതെ, ഏതാനും
എന്തായാലും ഉടനെ റിപ്പോർട്ട് ലഭിക്കേണ്ടതാണ്. ഉടനെ റിപ്പോർട്ട് കിട്ടും എന്നാണ് ഞങ്ങളെല്ലാം. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്ത് ഒരു ഭരണാധികാരിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. ഒരു പ്രശ്നത്തിൻ്റെ മേലെ ശരി
പക്ഷേ ഈ ചട്ടപ്രകാരം നമ്മൾ ഈ വിജിലൻസ് മാനുവലൊക്കെ പരിശോധിക്കുമ്പോഴേ ഈ പ്രഥമദൃഷ്ട്യാ തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്,
അങ്ങനെ ചില കേസ് അങ്ങനെ എടുക്കാം, എല്ലാ കേസിനും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ചില കേസ് അങ്ങ് ഇപ്പം മലപ്പുറം SP-ൻ്റെ പേരിൽ നടപടിയെടുത്തില്ലേ? പ്രഥമദൃഷ്ട്യാ അത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇത് ഇനി കേരളത്തിലൊരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിലുള്ളൊരു വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച് പരിശോധിക്കണം. പരിശോധിച്ച് കൃത്യമായ തെറ്റാത്ത നടപടി സ്വീകരിക്കണം, വാലിഡായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അപ്പോൾ അതിന് ചിലപ്പോൾ സമയമെടുത്തുന്ന ഒരു അത്രേ നിലപാടെടുക്കണം. അല്ലാതെ തെറ്റിനെ കോംപ്രമൈസ് ചെയ്യുക, തെറ്റിനെ കൊടുക്കുക, ഈ തെറ്റ് ചെയ്യാനെല്ലാം മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കുക എന്നത് അടിസ്ഥാനരഹിതമാണ്.
അപ്പോൾ ഈ തിങ്കളാഴ്ച ഇനിയിപ്പോൾ വീണ്ടും നിയമസഭയിൽ ചർച്ചകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടുള്ളൊരു നിലപാട് തന്നെ സ്വീകരിക്കുമോ? ADGPക്ക് ഒരു സ്ഥാനചലനം ഉണ്ടാവുമോ?
അല്ല, അതിനു വേണ്ടി നമ്മ ചർച്ച ഒഴിവാക്കുന്നതിന് വേണ്ടി അത്തരം ഒരു സമ്മർദ്ദത്തിന് വിധേയമാകാനൊന്നും കഴിയില്ല.
ഇല്ല, അങ്ങനെയല്ല. CPIയുടെ നേതാക്കൾ, പ്രത്യേകിച്ച് മന്ത്രിമാരൊക്കെ ഇതിനോടകം തന്നെ ഇടഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇല്ല, CPI അവരുടെ നിലപാട് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അതൊരു ഭിന്നതയായിട്ടൊന്നും നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. അത് അവരുടെ നിലപാട് അവരെ അഭിപ്രായപ്പെട്ടു. ഒരു പൊതു നിലപാട് ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
പലതവണ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇത്തരത്തിലൊരു കാര്യങ്ങളിൽ ഒരു തീർപ്പുണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയും.
ആരെ പറഞ്ഞത് തീർപ്പില്ല? നിങ്ങളെങ്ങനെയാണ് തീരുമാനിക്കുക?
തീർപ്പ് എല്ലാം മീഡിയാസിനോട് പറയണമെന്നുണ്ടോ?
അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
എല്ലാ കാര്യങ്ങളുണ്ടോ? അതൊക്കെ സാധാരണ ഭരണപരമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീൻ്റെ ഭരണമാണിത്. ആ ഭരണമാവുന്ന സമയത്ത് ബന്ധപ്പെട്ട ആ കക്ഷികളൊക്കെ ആയിട്ട് കൂടിയാലോചനയും സംഗതികളൊക്കെ ഈ ഭരണ നടപടി മുമ്പോട്ട് പോകുന്നതിൻ്റെ ഒരു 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 ഭാഗമാണത്. ആ ചർച്ചയൊക്കെ നടക്കും. എന്താണ് ചർച്ച ചെയ്തതെന്നും എന്താണ് തീരുമാനിച്ചതെന്നും മീഡിയാസിനോടൊക്കെ പറയാൻ കഴിയുന്നവരില്ല. അപ്പോൾ അതൊന്നൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒരു ധാരണയിലെത്തിയില്ല എന്നുള്ള തെറ്റായ വ്യാഖ്യാനം നടത്തുന്നത് ശരിയല്ല. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘമുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി ഉയർത്തുന്ന ആരോപണങ്ങളാണ്. അതിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും CPM സംസ്ഥാന സമിതി അംഗവുമായിട്ടുള്ള P Sasi, അദ്ദേഹം ഒരു സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ്. അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കാണാനായി പരാതി കൊടുക്കാനായി എത്തുന്ന ആൾക്കാരെയൊക്കെ തന്നെയും ഞാൻ പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയക്കുകയും അവരുടെ അവിടെ എത്തുന്ന അത്തരത്തിലുള്ള സ്ത്രീകളുമായൊക്കെ ശൃംഗരിക്കാറുണ്ടെന്നൊക്കെ PV Anwar MLA തന്നെയാണ് പറഞ്ഞത്. ഞാനല്ല, ഞാനോ അങ്ങോ നമ്മുടെ മാധ്യമങ്ങളോ ആരുമല്ല, PV Anwar MLA ആണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLAക്ക്, സ്വതന്ത്ര MLAക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ?
അല്ല, MLA പറഞ്ഞല്ലോ, MLA പറഞ്ഞതുകൊണ്ടാണല്ലോ അതൊക്കെ അന്വേഷിക്കുന്നത്. ശശിയെ സംബന്ധിച്ചിടത്തോളം ശശി CPM സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയത് പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുഖ്യമന്ത്രിയാണ് നിയമനം നടത്തേണ്ടത്, പക്ഷേ പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ചുമതലയിലേക്ക് വന്നത്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ട് എന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യം. ആ ബോധ്യം പാർട്ടിക്കുള്ളപ്പം പാർട്ടിയുടെ ബോധ്യത്തിനനുസരിച്ചല്ലേ അദ്ദേഹത്തോട് നിലപാടെടുക്കേണ്ടത്. അൻവറിൻ്റെ ഒരാളെ പരാതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരാളുടെ പരാതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പരിശോധിക്കുക. പരാതിയിൽ വസ്തുത ഉണ്ടോയെന്ന് പരിശോധിക്കുക. ശശിക്കെതിരായിട്ട് ഇതുവരെയും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള, ഇനിയിപ്പോൾ താങ്കൾക്ക് അനുഭവം ഇല്ലാന്ന് തന്നെ പറഞ്ഞല്ലോ നിങ്ങൾ, അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയട്ടെ. അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പരിശോധിക്കുക. ശശിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഞങ്ങളുടെ ബോധ്യം. അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആളുകൾ തെളിവ് കൊടുക്കട്ടെ, എന്നിട്ട് പരിശോധിക്കാം. അതാണിപ്പോൾ ഉള്ള പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ഷേപങ്ങളും അത് അടിസ്ഥാനരഹിതമാണ്. അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ളൊരു വിഷയമില്ല. മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒരുതരം സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിട്ട് നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നാണ് ആലോചിക്കുന്നത്. അതാണ് പ്രശ്നം.
ഈ സംസ്ഥാനത്ത് തലമുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP MR Ajith Kumar. അദ്ദേഹം RSS നേതാക്കളെ കാണുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് സർക്കാർ സംവിധാനത്തിൽ നിന്ന് ജോലി ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം സന്ദർശനങ്ങൾ നടത്തുന്നത് തെറ്റല്ലേ? അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അതേ സുപ്പീരിയർ ഓഫീസേഴ്സിനെ അറിയിക്കണം, കൃത്യമായി അതിൻ്റെ വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രിയെ അറിയിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സംവിധാനങ്ങളൊക്കെ തന്നെയും ഉണ്ടല്ലോ. ഇതൊക്കെ തന്നെയും മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ സന്ദർശനത്തെ ശരിയാണെന്ന് കണ്ട് നമുക്കങ്ങ്
അതൊക്കെ വ്യാഖ്യാനിക്കുന്നല്ലേ. ADGP RSS നേതാക്കന്മാരെ കണ്ടത് ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ചിട്ടല്ല, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുമല്ല സന്ദർശനം നടത്തിയത്. സന്ദർശനം നടത്തിയത് തെറ്റാണ് എന്നുള്ള നിലപാടൊന്നും പറയാൻ പറ്റില്ല. എന്തിന് സന്ദർശനം നടത്തി അത് പരിശോധിക്കുകയാണ് വേണ്ടത്. അത് സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കുമെന്നുള്ളതിനെയാണ് നമ്മൾ കാണുന്നത്. അതല്ലാത്ത പ്രശ്നങ്ങളൊന്നും ADGP ആയിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ അതാണ് മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരമല്ല പോയത്. ADGP RSSൻ്റെ നേതാക്കളെ കണ്ടു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ സംബന്ധിച്ച കാര്യമാണുള്ളത്. അപ്പോൾ അത് കാര്യം എന്താണെന്ന് മനസ്സിലാക്കാനൊന്നൊരു ബുദ്ധിമുട്ടില്ല.
മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, അതിൽ കേരളത്തിൽ നിന്നുള്ള വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
വത്സൻ തില്ലങ്കേരിനെ കണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ അടുത്ത് വയനാട്ടിൽ നിന്നല്ലേ, അത് എന്താ സംസാരിച്ചെന്നുള്ളത് വത്സൻ തില്ലങ്കേരി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം തന്നെ സമ്മതിക്കും.
എത്ര മിനിറ്റാണ് കണ്ട് സംസാരിച്ചത്? പരിചയമുള്ള ആളുകളായിട്ടൊന്ന്
പക്ഷേ വാർത്തകൾ വന്നത് 4 മണിക്കൂറെന്നാണ്, അദ്ദേഹം പറഞ്ഞത് 4 മിനിറ്റ് എന്നാണ്.
അതൊക്കെ വാർത്തകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും വേറെ വല്ല രക്ഷയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുമോ? എല്ലാവരെയും ശരിപ്പെടുത്താൻ കഴിയാത്ത നിലയിലുള്ള പ്രശ്നങ്ങൾ മീഡിയാസ് ഉന്നയിച്ചിട്ടില്ലേ? ഞാൻ എൻ്റെ ന്യൂസറാണ്.
പക്ഷേ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകൾ പിന്നീട് സത്യാവസ്ഥയിലേക്കൊക്കെ തന്നെയും വിരൽച്ചു.
എല്ലാം ഇല്ല, എല്ലാം ഇല്ല, എല്ലാം ഇല്ല. ചിലത് ചില സമയത്ത് വന്നേക്കാം. അതേതാന്നുള്ളത് ഓരോന്നും പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയുള്ളൂ. മാധ്യമങ്ങൾ മുഖ്യമായിട്ടും ഒരു ചിത്രം സൃഷ്ടിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ ഹിന്ദു വിവാദം. ഹിന്ദുവിൻ്റെ
ഞാൻ പറഞ്ഞില്ല, അത് ചോദിക്കാനിരിക്കുകയായിരുന്നു.
നേരത്തെ എന്തോന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പൊതു ആരോപണങ്ങളും പൊതു പ്രശ്നങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങളെ സൂചിപ്പിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനാ ഗവൺമെൻറ്റിനെ ഒരു വിഭാഗം ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരായി മാറ്റുക എന്നുള്ള ഗൂഢോദ്ദേശമാണ്. ഇതിലൊന്നും ഇല്ല.
പക്ഷെ മുഖ്യമന്ത്രി അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? ഈ
ഹിന്ദുവിലുള്ള പ്രശ്നത്തെക്കുറിച്ചല്ലേ, ഹിന്ദുവിൻ്റെ അഭിമുഖത്തെക്കുറിച്ചല്ലേ പറയുന്നത്.
അതെ,
ഹിന്ദുവിൽ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വന്നു. മുഖ്യമന്ത്രി തന്നെ അത് വിശദീകരിച്ചത്, ഞങ്ങളെ പാർട്ടിയുടെ കായംകുളത്തുള്ളൊരു നേതാവുണ്ട്, Harippad പഴയ MLA, അദ്ദേഹത്തിൻ്റെ മകനാണ് കണ്ടത്.
ഹരിപ്പാട് MLA, മുൻ MLA, മുൻ MLA Devakumar.
മുഖ്യമന്ത്രി നേരത്തെ അറിയാം, ഇങ്ങനെ ഒരു ഹിന്ദുവിൻ്റെ ഒരു അഭിമുഖം വേണം എന്ന അഭിപ്രായമുണ്ട്, കൊടുക്കാവോ എന്ന് മുഖ്യമന്ത്രി കൊടുക്കാനും പറഞ്ഞു മുഖ്യമന്ത്രി. അതിൻ്റെ അപ്പുറത്തൊരു പ്രശ്നവും അതിനകത്ത് മുഖ്യമന്ത്രിക്ക് ബന്ധമില്ല.
ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇൻ്റർവ്യൂ പത്രത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി പറയാത്തൊരു വിഷയം അതിനകത്ത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട പരാമർശം ഇതിൻ്റെ അകത്ത് കടന്നുകൂടി. അത് ശരിയായിരുന്നില്ല. അത് ഹിന്ദുവിൻ്റെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പം അവർ ഖേദം പ്രകടിപ്പിച്ചു മുഖ്യമന്ത്രിയോട്. അവർ ആ ഭാഗം പിൻവലിച്ചു. അവർ യഥാർത്ഥത്തിൽ അവിടെ അവസാനിപ്പിക്കേണ്ടുന്ന പ്രശ്നമേ ഉള്ളൂ.
തീർച്ചയായും
പിന്നെ അതിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത്, അത് ഇപ്പം ഇന്നലത്തെ മനോരമ മാതൃഭൂമി പത്രങ്ങൾ, ഇന്നത്തെ മാതൃഭൂമി മനോരമ പത്രങ്ങൾ ഈ വിഷയത്തിന് എത്ര സ്പേസാണ് കൊടുക്കുന്നത്. അവിടെയാണ് ഈ മാധ്യമ അജണ്ടയുടെ ഒരു പ്രശ്നം വരുന്നത്. എന്നെ മാധ്യമങ്ങൾ കണ്ട സമയത്തും ഇതെല്ലാം ശക്തമായിട്ട് അവർ ആവർത്തിച്ചുന്നയിച്ചു.
ഞാനും ഉണ്ടായിരുന്നു.
ഇന്നലെ MV Govindan മാഷ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ വാർത്താ സമ്മേളനത്തിന് വേണ്ടി വിളിച്ചപ്പം അവിടെയും മാധ്യമപ്രവർത്തകരെല്ലാം ശക്തമായിട്ട് ഈ വിഷയം ഉന്നയിച്ചു. യഥാർത്ഥത്തിൽ
സ്വാഭാവികമായും CPM മുഖ്യമന്ത്രിയൊക്കെ പ്രതിരോധത്തിലായി നിൽക്കുന്നൊരു വിഷയം വരുന്നു, മാധ്യമപ്രവർത്തകർ ചോദിക്കില്ലേ?
ഒരു പ്രതിരോധവുമില്ല, CPM-നും പ്രതിരോധമല്ല, CPM-നും പ്രതിരോധമില്ല.
അതിപ്പോൾ ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും.
മുഖ്യമന്ത്രി പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടി മീഡിയ ശ്രമിച്ചു, അത് ശരിയാ. അങ്ങനെ പ്രതിരോധത്തിലാവുന്ന ഒരു പാർട്ടിയാണോ CPM? അങ്ങനെ പ്രതിരോധത്തിലാവുന്ന ഒരാളാണോ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ എത്രയാണ്? 10-60 വർഷങ്ങളിലധികം മുഖ്യമന്ത്രി കേരള പൊളിറ്റിക്സിൽ സജീവമായിട്ടുണ്ടല്ലോ, ചെറിയ പ്രായം മുതൽ. അങ്ങനെയാണോ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ജീവിതം? ഏതെങ്കിലും സമ്മർദ്ദത്തിന് വിധേയമായ ആളാണോ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എത്ര വർഷം മുമ്പ് ഈ രാഷ്ട്രീയം നിർത്തി പോകണം അദ്ദേഹം. അപ്പോൾ അതിനെല്ലാം അതിജീവിച്ച് അതൊക്കെ രാഷ്ട്രീയമായി നേരിടുക എന്ന നിലപാടും നിയമപരമായി നേരിടുക എന്നുള്ള നിലപാടെടുത്ത് ശക്തമായി മുമ്പോട്ട് പോയിട്ടുണ്ട്. അതാണ് പിണറായി വിജയൻ്റെ ഒരു വ്യക്തിത്വം വേറിട്ടൊരു നിലപാടിലേക്ക് ഉയർത്തുന്നത്. ഇതിനകത്തൊന്നും തളരുന്നില്ല എന്നുള്ളതാണ്. അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം ഇപ്പം ഞങ്ങളെ പാർട്ടി ലീഡറാണ് pinarayi vijayan. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം തലവനാണ്, പാർട്ടീൻ്റെ നേതൃത്വത്തിലുണ്ട് അദ്ദേഹം, മുന്നണിയുടെ നേതൃത്വത്തിലുണ്ട്, ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുണ്ട്. അപ്പോൾ ആ തലവനെ അടിച്ച് തകർക്കുക, എന്നിട്ട് ഇതിനെ പൊളിക്കാൻ പറ്റുമെന്ന് നോക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് പറഞ്ഞൊരു ബൈറ്റ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. കേരളത്തിലെ CPM-ൻ്റെ തല പിണറായി വിജയനാണ്, അപ്പോൾ അത് നശിപ്പിക്കാൻ വേണ്ടി, അത് തകർക്കാൻ വേണ്ടി നടത്തുന്നൊരു ശ്രമമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുകയും ചെയ്തത്.
ആ മുഹമ്മദ് റിയാസ് ചിലപ്പം പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് റിയാസ് ഇവിടെ CPM-ൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം ചില സമയത്ത് അത്തരം പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല.
അദ്ദേഹം സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനും സ്വതന്ത്രമായി ഭരണരംഗത്ത് നിലപാടെടുക്കാനും അധികാരമുള്ള ആളാണ്, അവകാശമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ല. അത് ഞാനും അതല്ലേ പറഞ്ഞത്, ഞാനും ആ നിലപാടാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് പാർട്ടിയെ തകർക്കാനാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ,
പക്ഷേ അപ്പോഴീ നിലനിൽക്കുന്നൊരു കാര്യം, പ്രതിപക്ഷം പ്രത്യേകിച്ച് കോൺഗ്രസും BJP ഒക്കെ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് സർക്കാർ സംവിധാനത്തിൽ തന്നെ പബ്ലിക് റിലേഷൻസ് വകുപ്പുണ്ട്, PRD സംവിധാനമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ എന്തിന് ഇത്തരത്തിലുള്ള വിവാദ PR ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ചോദ്യം.
നമ്മളെല്ലാം മനുഷ്യരല്ലേ. PR agency മുഖ്യമന്ത്രിക്കില്ല എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു PR agency ഉണ്ടെങ്കിൽ അതിന് രേഖ ഉണ്ടാകുമല്ലോ സർക്കാർ തലത്തിൽ. അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരുമല്ലോ. ഒരു PR agency government അംഗീകരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഒരു PR ഏജൻസിനെ വെച്ചാൽ തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഒരു PR agency വെച്ചാലെന്താ പ്രശ്നം? അതിൽ തെറ്റുണ്ടെന്നും പറയാനേ. പക്ഷേ ഇപ്പോൾ ഇല്ല എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ കോവിഡ് കാലത്ത് നവകേരള യാത്രയൊക്കെ നടന്ന സമയത്ത് പ്രതിപക്ഷം ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു ഈ PR agency എന്നുള്ളത്.
അത് അവരെ
ദിവസവും 6 മണി വാർത്താ സമ്മേളനം നടത്തുകയും അത് PR agency എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി കൃത്യമായി വായിക്കുകയും അതിലൂടെ ജനങ്ങളുടെ പ്രീതിയൊക്കെ തന്നെ പിടിച്ചു പറ്റാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ ആരോപണം.
അതിനെ കൊണ്ടൊന്നും pinarayi vijayan അതിനെ കൊണ്ടൊന്നും തകർക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയുള്ള ആരോപണം പലപ്പോഴായിട്ട് അവർ ഉയർത്തിയിട്ട് അത് അവരൊരു ശീലം വെച്ച് പറയുന്നതാണ്. അവരുടെ എല്ലാ നടപടികളും തീരുമാനിക്കുന്നത് PR agency വഴികളാണ്. കോൺഗ്രസിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ അനുഭവം, അതെ അതിൻ്റെ അനുഭവം വെച്ചിട്ട് പറയാണ് അവർ.
കനകലുവിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ.
ആ ശീലമാണ് അവർക്ക്. അവരുടെ ചില ശീലം ഇങ്ങനെ വേറെ ആരെങ്കിലും അങ്ങനെ വേറെ ആളുകളൊക്കെ അങ്ങനെ ആയിരിക്കും എന്നുള്ള നിലയിൽ അവർ വ്യാഖ്യാനിക്കുകയാണ്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അങ്ങ് 1968 രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ഒരു വ്യക്തിയാണ്. ഏതാണ്ട് 56 കൊല്ലത്തോളമായി പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് MLA ആയി, ജില്ലാ സെക്രട്ടറിയായി, അങ്ങനെ പല ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ പോസ്റ്റിലേക്ക് എത്തി നിൽക്കുകയാണ്. പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിടാത്തൊരു വ്യക്തിയായിട്ടാണ് അങ്ങ് അറിയപ്പെടുന്നത്. അങ്ങ് മുമ്പുള്ള അഭിമുഖങ്ങളിലും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ തുറന്നു പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി തുറന്നു പറഞ്ഞും അതേ സമയത്ത് കൃത്യമായ നിലപാട് വിശദീകരിക്കേണ്ട സ്ഥലത്ത് നിലപാട് വിശദീകരിച്ചും ഒക്കെ സജീവ പാർട്ടി പ്രവർത്തകനായി മുന്നോട്ട് പോകാൻ ഒരു പാർട്ടി ലൈൻ സ്വീകരിക്കാൻ അതെങ്ങനെ കഴിയുന്നു?
പാർട്ടി ലൈൻ തന്നെ,
അടിമുടി പാർട്ടിയാണ്.
പാർട്ടി ജീവിതാകെ പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് പാർട്ടിയെ നിലപാടിനെ വ്യതിചലിക്കാതെ പാർട്ടി നിലപാട് ഉയർത്തിപ്പിടിക്കാൻ എല്ലാ കാലത്തും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നടപടി നേരിടാത്ത ആൾ ഞാൻ മാത്രമാണ് എന്നതൊന്നും നിങ്ങളങ്ങനെ കരുതരുത്. പാർട്ടി CPM നിരവധി സഖാക്കൾ സത്യസന്ധമായി പാർട്ടി നിലപാട് ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്നവരാണ്, നടപടിക്ക് വിധേയരാകാത്തവരാണ്. അക്കൂട്ടത്തിലൊരാളാണ് ഞാൻ. ഞാൻ മാത്രം ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതല്ല,
അല്ല, നമ്മൾ അതിനകത്ത് നായനാര കാലത്തായാലും PS ആണെങ്കിലും പിണറായി ആണെങ്കിലും EMS ആണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല പാർട്ടി വേദികളിൽ നിന്ന് ശാസനയൊക്കെ തന്നെയും താക്കീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേട്ടു.
അതായിക്കുണ്ടായേക്കാം. ഞാൻ പറയുന്നത് അതുണ്ടായേക്കാം. പക്ഷേ CPM-നകത്ത് നിരവധി പേർ പാർട്ടി നിലപാട് സജീവമായിട്ട്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. എവിടെയെങ്കിലും മനുഷ്യരല്ലേ, എന്തെങ്കിലും ഒരു വ്യതിചലനമോ തെറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പാർട്ടി പരിശോധിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില പേരിലൊക്കെ നടപടിയെടുക്കാൻ വന്നത്. അങ്ങനെ ഒരു നടപടിക്ക് ഞാൻ വിധേയനായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നാളെ നടപടി വരില്ല എന്നൊന്നും പറയാനൊന്നും പറ്റില്ല പാർട്ടിയിൽ നിൽക്കുന്നിടത്തോളം കാലം. അങ്ങനെ മുൻകൂട്ടി സംഘം പരമാവധി പാർട്ടി നിലപാടിൽ നിന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക. പാർട്ടി നിലപാട് പ്രാവർത്തികമാക്കി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം പ്രാവർത്തികമാക്കുന്നതിന് പരമാവധി ശ്രമിക്കുക. അതാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ ഒരു ആയിരിക്കാം, അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കുമല്ലോ പാർട്ടി ഓരോ പൊസിഷനും തീരുമാനിക്കുന്നത്. അത് ഞാൻ സത്യസന്ധമായി ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. ആ ഒരു പ്രവർത്തനമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർത്തും ശുഭകരമല്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് EP Jayarajan ആ ചുമതല ഒഴിഞ്ഞപ്പോഴാണ് അങ്ങ് ഇതിലേക്ക് വരുന്നത്. EP ജയരാജന് ശരിക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? എന്താണ് അദ്ദേഹത്തിനെതിരെ പാർട്ടി ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാൻ കാരണം? അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ലേ?
അതിലൊരു കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് പരിഗണിക്കേണ്ടത്, സഖാവ് EP Jayarajan ഞങ്ങളെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം ദീർഘകാലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ള ആളാണ്. അയാൾ എങ്ങനെയോ ജീവിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ ശത്രുക്കൾ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെ വെടിവെച്ചല്ലോ. ആ വെടിയുണ്ടയും പേറിയിട്ടാണ് അദ്ദേഹം നടക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ത്യാഗം സഹിച്ചിട്ടുള്ള ഞങ്ങളെ ഇന്നത്തെ നേതാക്കളിൽ ഒരാളാണ് സഖാവ് EP Jayarajan, കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് LDF convener സ്ഥാനം മാറിയത് എന്നുള്ളത് ശരിയല്ല. ഞങ്ങൾക്കെല്ലാം ഓരോ ഘട്ടത്തിലും വ്യത്യസ്ത ചുമതലകൾ പാർട്ടി നിശ്ചയിക്കാറുണ്ട്. ആ നിശ്ചയിക്കുന്ന ചുമതലകൾ നിറവേറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അത് ചിലപ്പോൾ അനുകൂലമായ അഭിപ്രായം ഉണ്ടാവും, വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. എന്തായിരുന്നാലും ഏത് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിച്ച് നടപ്പിലാക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ള രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെയാണ് EP Jayarajan. EP ജയരാജനെ ഈ കൺവീനറെ മാറ്റിയ യോഗത്തിലൊക്കെ സജീവമായി പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞ് തീരുമാനമൊക്കെ എടുക്കുന്നതിൽ നിലപാടെടുത്തിട്ടുള്ള സഖാവാണ്.
ഈ അദ്ദേഹം
അതുകൊണ്ട് അദ്ദേഹത്തെ ആ രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല. അദ്ദേഹം ഇപ്പോൾ പാർട്ടി പരിപാടികളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
സജീവമാണ്.
അദ്ദേഹം പാർട്ടി നേതൃത്വത്തിൽ സജീവമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അദ്ദേഹം അങ്ങോട്ട് പോയി പ്രകാശ് ജാവദേക്കറെ കണ്ടതല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു അതിഥിയായി പ്രകാശ് ജാവദേക്കർ വന്നതാണ്.
അതെ,
വന്നപ്പോൾ കൂടിക്കാഴ്ച നടത്തേണ്ടി വന്നു, സംസാരിച്ചു. പക്ഷേ ഈ വിവരം സംസ്ഥാന സെക്രട്ടറിയെ അറിയിക്കുന്നതിൽ അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ല.
അദ്ദേഹത്തിന് അറിയിക്കാമായിരുന്നു. ജാവദേക്കറെ EP Jayarajan കണ്ടതിൽ ഒരു തെറ്റുമില്ല. ജാവദേക്കർ വന്ന് EP ജയരാജനെ കണ്ടതാണ്. ആ കാഴ്ചയിൽ ഒരു തെറ്റുമില്ല. ഒരു രാഷ്ട്രീയ ഡിസ്കഷൻ നടത്തിയിട്ടില്ല, ഒരു തീരുമാനം അവരെടുത്തിട്ടില്ല. ഏതെങ്കിലും CPM തീരുമാനം അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യോ, അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു നിലപാട് പാർട്ടിക്ക് ഒന്നും ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകനെ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് അങ്ങനെ കണ്ട് സംസാരിച്ചു. അത് EP Jayarajan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രേ കാര്യമേ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ എന്ന് EP Jayarajan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവിച്ച കാര്യം. അത് അദ്ദേഹം ആകെ ചെയ്ത നടപടികളെല്ലാം തെറ്റാണ് എന്നുള്ള ഒരു നിലപാടൊന്നും പാർട്ടി എടുത്തിട്ടില്ല. അതാണ് അതിൻ്റെ കാര്യം.
വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് CPM കടന്നു ചെല്ലുകയാണ്. സംസ്ഥാന രാഷ്ട്രീയം തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറുന്നൊരു സാഹചര്യമാണുള്ളത്. പാലക്കാടും ചേലക്കരയും അങ്ങനെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. 11-ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ? അതോടൊപ്പം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി? അത് സംബന്ധിച്ചുള്ള ചർച്ച.
അല്ല, അതൊന്നിപ്പം സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും ഞങ്ങൾ ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അധ്വാനമുള്ള പണിയല്ല സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതാണ് പ്രധാനം. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ വയനാട് പാർലമെൻറ്റിൻ്റെ മണ്ഡലത്തിൻ്റെ പ്രത്യേകത വെച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ വോട്ട് പരമാവധി സ്വാംശീകരിക്കാൻ കഴിയുന്ന നിലയിലുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുക. ഇവിടെ തൃശ്ശൂർ ജില്ലയിലാണ് ചേലക്കര തെരഞ്ഞെടുപ്പ് വരുന്നത്. പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വരുന്നത്. അത് അവിടുത്തെ ജില്ലാ LDF ചേർന്ന് ആ രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിയാവുന്ന തെരഞ്ഞെടുപ്പ് സംഘടനാ പ്രവർത്തനം ചിട്ടയായി നടത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. അതിൻ്റെ ഒരു പ്രാഥമിക ആലോചന ഞങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സംഘടനാ പ്രവർത്തനം സജീവമാക്കുന്നതിൻ്റെ ആ നിലയിൽ മെച്ചപ്പെട്ട നിലയിൽ തന്നെ സംഘടനാ വർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമൊന്നുമില്ല. നല്ല നിലയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ജനങ്ങളോട് വിശദീകരിച്ചുകൊണ്ടായിരിക്കുമല്ലേ?
പിന്നെ അത് അല്ല, ഓരോ വിഷയവും വരുന്ന സമയത്ത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. കാരണം ജനങ്ങളെ വിശ്വാസത്തിലെടുത്താണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്. ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു നിലപാടും പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. പാർട്ടി ജനങ്ങളാണ് പാർട്ടിയുടെ നേതാവായി ഞങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ വരുന്ന അഭിപ്രായങ്ങളെല്ലാം ഓരോ ഘട്ടത്തിലും ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ഇനി ഞങ്ങളെപ്പോലെ വ്യക്തിപരമായ ഞങ്ങൾ ഈ പാർട്ടി പ്രവർത്തകരെന്നുള്ള നിലയിൽ എന്തെങ്കിലും വ്യത്യസ്ത അഭിപ്രായമോ തിരുത്തലിനുള്ള നിർദ്ദേശമോ ജനങ്ങളുടെ ഭാഗത്ത് വന്നാൽ ഞങ്ങളതും സ്വീകരിച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ജനങ്ങളെ ഒക്കെ വിധേയമായി പ്രവർത്തിക്കുക എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങളെന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തുറന്നു പറയും. അങ്ങനെ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് മുമ്പോട്ട് പോകുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
എല്ലാ ആശംസകളും.
Okay, thank you.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.